വിശദമായി സംസാരിച്ചു അദ്ദേഹം കോൺഗ്രസുമായിട്ടും യു ഡി എഫുമായിട്ടും സഹകരിച്ചു നിൽക്കും അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സഹകരണത്തിന്റെ മോഡെന്താണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും യു ഡി എഫിലും ചർച്ച ചെയ്തൊരു തീരുമാനമെടുത്ത് അദ്ദേഹത്തെ അറിയിക്കും അദ്ദേഹം ഞങ്ങളുമായിട്ട് അത് ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്ത് ഏത് മോഡിലാണ് അദ്ദേഹം ഞങ്ങളുമായിട്ട് സഹരിച്ച് പ്രവർത്തിക്കും കോൺഗ്രസ്സുമായിട്ട് യു ഡി എഫുമായിട്ടും സഹകരിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഏത് തരത്തിലാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിനെ അദ്ദേഹം വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും അതുപോലെ യു ഡി എഫിലും വെച്ച് ഒരു തീരുമാനം എടുത്ത് എല്ലാ കടകക്ഷികളുമായിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുത്തിട്ട് അത് അദ്ദേഹത്തെ അറിയും അല്ല അത് എത്രയും പെട്ടന്ന് തന്നെ അത് അങ്ങനെ അനാവശ്യമായിട്ട് ഡിലേ ചെയ്യേണ്ട ആവശ്യമില്ല അങ്ങനെ ഒരു കണ്ടീഷനിലൊന്നും അല്ല അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് വേണം അദ്ദേഹം സഹകരിച്ച് നിൽക്കും ഞങ്ങളുമായിട്ട് കൂടെ നിന്ന് പ്രവർത്തിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ആ സഹകരണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടോ അദ്ദേഹം പാസ്സാൻ ചെയ്ത് സഹകരണം സ്വീകരിച്ചിട്ടുണ്ട് അത് ഏത് രീതിയിലായിരിക്കണം അല്ല അതെ ഏത് തരത്തിൽ വേണം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ വെച്ചു ആ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും പാർട്ടിയിലും വീണ്ടും ആവർത്തിച്ചു അറിയാം പാർട്ടിയിലും മുന്നണിയിലും മുന്നണിയിലും എല്ലാ ഘടകളുമായിട്ട് ആഗ്രഹം അല്ല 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 അത് ായിട്ട് ആലോചിക്കാതെ പറയാൻ പറ്റുമോ ഞാൻ യു ഡി എഫ് ചെയർമാൻ ആണ് ശരിയാണ് തീരുമാനം എടുത്തിട്ട് പ്രഖ്യാപിക്കേണ്ട ആളാണ് തീരുമാനം എല്ലാവരുമായിട്ട് കുടിയാലോചന നടത്തി തീരുമാനം എടുക്കണ്ട യു ഡി എഫ് കടാകേക്ഷകളിലും അത് ചെറുതും വലുതൊന്നും അല്ല എല്ലാ ഘടകക്ഷകാരായിട്ട് യുഡിഎഫ് ഘടകളുമായിട്ട് ചർച്ച ചെയ്തിട്ട് മാത്രമേ ഒരു കക്ഷിയുടെയോ ഒരാളുടെയോ യു ഡി എഫ് പ്രവേശനത്തെ കുറിച്ച് ഫൈനൽ ആയിട്ട് പറയാൻ പറ്റുള്ളൂ എല്ലാ ഘടകകക്ഷികളുടെ അഭിപ്രായം ഗൗരവത്തോടു കൂടി കേട്ടിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനം നിലമ്പൂരിലെ സംബന്ധിച്ച് ഇല്ല ഇല്ല അദ്ദേഹം കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന യു ഡി എഫ് പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പരിപൂർണമായ പിന്തുണ അദ്ദേഹം വാഗ്ദാനം ചെയ്തു അല്ല അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ ഞങ്ങൾ നടത്തും പാർട്ടിക്കകത്തും മുന്നണിക്ക് അത് ഇല്ല ഞങ്ങള് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയാണ് ചെയ്തത് ചോദിച്ചറിയാണ് ചെയ്തത് അപ്പൊ അദ്ദേഹം സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള രീതി ഏതാണ് ഇങ്ങനെ വേണം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്തിരുന്നത് സഹകരിച്ചു പ്രവർത്തിക്കും എന്ന കാര്യം ഉറപ്പാണ് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ പറഞ്ഞില്ലല്ലോ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ അങ്ങനെ പറഞ്ഞില്ല അത് ഞാനല്ലല്ലോ പറയുന്നത് മുന്നണി പ്രവേശനം ഈ ഘട്ടത്തിൽ ഇല്ലാന്ന് ഞാനല്ലല്ലോ പറയുന്നത് മുന്നണി മുന്നണിയായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ പറയാൻ പോയി ചർച്ച ചെയ്യാൻ പോവാ മുന്നണിയിലും ഞാൻ പറഞ്ഞല്ലോ എല്ലാ ഘടകുമായിട്ട് സംസാരിച്ച് എപ്പോഴും തീരുമാനമെടുക്കുള്ളൂ ഇത്തരം കാര്യങ്ങൾ അതുപോലത്തെ ഒരു തീരുമാനം യു ഡി എഫില് അങ്ങനെയാണ് അല്ലാതെ കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തിട്ട് ഘടകേഷൻ ഇത് അടിച്ചേൽപ്പിക്കുകയല്ല അവരുടെയും കൂടി അഭിപ്രായം ഗൗരവമായ അഭിപ്രായം വിശദമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും അല്ലെ അത് അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ലല്ലോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങള് ഞങ്ങൾ മൂന്നുപേർ കൂടി ഓക്കെ എന്ന് പറയാൻ പറ്റുന്ന പാർട്ടിയിലും ചർച്ച ചെയ്യണം ബാക്കി ലീഡേഴ്സുമായിട്ട് ചർച്ച ചെയ്യണം മുന്നണിയിലും ചർച്ച ചെയ്യണം ഞാൻ അല്ല തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ അദ്ദേഹത്തിന് അത് ഗുണം ചെയ്യല്ലേ ഞാൻ നേരത്തെ പറയണല്ലേ അദ്ദേഹം അവിടെ എം എൽ എ ആയിരുന്ന ആളല്ലേ ഒൻപത് വർഷം അവിടെ എം എൽ എ ആയിരുന്ന ആൾ അവിടെ യു ഡി എഫിന് അത് ഞാൻ അദ്ദേഹം രാജിവെച്ച് വെച്ച് പിന്തുണ പ്രഖ്യാപിച്ചപ്പോ തന്നെ പറഞ്ഞ ആള് അദ്ദേഹത്തിന് പിന്തുണ തീർച്ചയായിട്ടും ഗുണം ചെയ്യും ഒരു സംശയം അദ്ദേഹത്തിന് പിന്തുണ ഗുണം ചെയ്യും അദ്ദേഹം അത് പിന്തുണച്ചിട്ടുണ്ട് അത് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്